ഇങ്ങോട്ടൊക്കെ മധ്യപ്രദേശ്. ഇപ്പം നമ്മളുള്ള മധ്യപ്രദേശ് കേട്ടാ. മധ്യപ്രദേശ് റൂട്ട് ഗ്രാമങ്ങള്, പണ്ടത്തെ കാലത്തുള്ള പാലാണ് അവിടെ കാണുന്നത്. പിന്നെ ഫുള്ള് ഈത്തപ്പഴങ്ങളാണല്ലോ, ഈത്തപ്പഴങ്ങളെ മരങ്ങളും കാര്യങ്ങളൊക്കെ. ബോർഡുമേല് എന്താണ്? സിംഗാപ്പുറ, വാരണാസി. നമ്മളിപ്പോ എപ്പോഴും പോണ റൂട്ടിൽ കൂടെ അല്ല നമ്മൾ പോണ്ടേ. ഇവിടുത്തെ ഈ ഇതൊരു ഗ്രാമം ഹൈവേന്റെ അടുത്തായിട്ടുള്ള ഗ്രാമം കൂടെ ഉണ്ടാ. ഏതായാലും നമ്മൾ ഈ വഴിക്ക് ഇങ്ങനെ പോവല്ലേ, അപ്പൊ കുറച്ച് വീഡിയോ ലൈവാക്കിയാണ് നമ്മളും വിടാ വിചാരിച്ചു. എന്താണ് മധ്യപ്രദേശ് ഭാഗത്തുള്ള ഏകദേശം കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ള അറിഞ്ഞ് ചെയ്യാം. ആരപ്പോ പോണ്ട്, കുറെ ആൾക്കാരില്ല പോയാളാവുന്നേ. എന്തായാലും പച്ചപ്പ് ഇവിടെ ഉണ്ട്. നമ്മളെ നാട്ടില് മാത്രല്ല, ദൈവത്തിന്റെ സ്വന്തം നാട്. ഇപ്പോഴൊക്കെ എന്തുമാത്രം പച്ചപ്പുകളും കാര്യങ്ങളൊക്കെ. നമ്മൾ വരുന്ന റൂട്ടിൽ ഒരുപാട് സ്ഥലത്ത് അതേമാതിരി കർണാടക സാഗര ഭാഗത്തൊക്കെ തനി പച്ചപ്പാണ്. അപ്പൊ രാത്രിയൊക്കെ ഫുൾ ടൈം കണ്ടെയ്നറുകൾ മാത്രമേ ഉണ്ടാവല് രാത്രി സമയങ്ങളിൽ. പിന്നെ അടിപൊളിയായിട്ടുള്ള വേറൊരു ഏരിയ ഉണ്ട് നമ്മൾ വരുന്ന റൂട്ടിൽ തന്നെ. അവിടെ RTO ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ അവിടുന്ന് അതുമല്ല രാത്രി ആയതുകൊണ്ട് ഭയങ്കര ഇരുട്ടാണ്. വണ്ടി ലൈറ്റ് ഇട്ടിട്ടും അങ്ങോട്ട് ക്ലിയർ ആണില്ല. അപ്പോൾ പിന്നെ രാത്രി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊതുവെ രസം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് നമ്മളിപ്പോൾ മധ്യപ്രദേശ് ഭാഗത്ത് നിൽക്കണോണ്ട് തന്നെ ആ അവിടുന്ന് എൻട്രൻസ് ആവണ ആ കാട്ടിൻ അവിടെ ഒരു കാടുണ്ട്. ആ കാടിൻ്റെ അവിടുന്ന് നമ്മളിനിപ്പോൾ എങ്ങനെ ലൈറ്റ് ഇട്ടാലും ശരി അവിടെ ഒരു മൂടി കെട്ടിയാണ്ടുള്ള മാതിരത്തെ ഇതാണ്.
വെളിച്ചം. അപ്പൊ ഇത് മധ്യപ്രദേശിന്റെ ഏതോ ഒരു ഭാഗമാണ് കേട്ടോ. ഏതാന്നുള്ളത് കറക്റ്റ് അറിയില്ല. നമ്മള് ലക്നൗ പോണ റൂട്ടാണ്. അപ്പൊ ലക്നൗ പോയിക്കൊണ്ട് നിൽക്കുമ്പോൾ ഈ റൂട്ടിൽ കൂടിയാണ് പാസ് ചെയ്യുള്ളത്. അപ്പൊ അതാണ് നമ്മളിപ്പോ ഏതായാലും പോവല്ലേ. അപ്പൊ നമ്മളെ ആൾക്കാര് ആർക്കൊക്കെയാണ് കാണാൻ താല്പര്യമുള്ളത്, ഓൽക്ക് കാണും ചെയ്യാ. ആടെ കിടന്നുറങ്ങണേ, നീച്ച് പോണ. ഇല്ല, അതുകൊണ്ടാണ് പിന്നെ ഇല്ല, അതുകൊണ്ടാണ് പിന്നെ അങ്ങനെയുള്ള നമ്മളെ കൂടെ ഉണ്ടെന്ന്.